Allah the Almighty, Allahu Allah, protect me and guide me, Allahu Allah, to your love and mercy, Allahu Allah, Ya Allah, don't deprive me, Allahu Allah.
Hello, അസ്സലാമു അലൈക്കും. ആദ്യം തന്നെ എന്റെയും എന്റെയും കുടുംബത്തിന്റെ പേരിൽ ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ രാവിലെ ഹംദാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കുകയാണ്, കുളിക്കുകയാണ്. അപ്പം ഞാൻ കുളിപ്പിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ കുളിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാവിലെ ആറരയ്ക്ക് എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് പള്ളിയിൽ ഏഴ് മണിക്കാണ് പെരുന്നാൾ നമസ്കാരം. അതുകൊണ്ട് തന്നെ രാവിലെ ആറരയ്ക്ക് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവരിതാ കുളിച്ച് റെഡിയായിട്ട് പള്ളിയിൽ പെരുന്നാൾ നമസ്കരിക്കാൻ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഫോട്ടോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു. അങ്ങനെ അവർ ഫോട്ടോ എടുക്കുന്ന രീതിയിലൊക്കെ ഇങ്ങനെ നിന്ന് തരികയൊക്കെ ചെയ്തു. എടുത്തോ ഉമ്മി എന്നൊക്കെ അവൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ എടുത്തെടുത്തെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരിതാ പള്ളിയിൽ പോവുമായിരുന്നു. അങ്ങനെ രാവിലെ നമുക്ക് ഒറോട്ടിയും ബീഫ് കറിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ് അവർ. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്ന് പെരുന്നാളും പിറന്നാളുമായിരുന്നു. ഹംദാന്റെ പിറന്നാളും കൂടിയായിരുന്നു. അങ്ങനെ ഹംദാൻ ഇന്ന് അഞ്ച് വയസ്സായിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാച്ചോറ്, തേങ്ങാച്ചോറെന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ ഉള്ളൊരു ചോറാണ് കേട്ടോ ഗൈസ്. ഇതാണ് തേങ്ങാച്ചോറും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ തേങ്ങാച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ തേങ്ങാച്ചോറും എല്ലാം വെച്ച് അത് കഴിഞ്ഞ് ഇതാ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് ഗിഫ്റ്റായിട്ട് അവന്റെ മാമി തനുമാമി ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതാണ് സ്പൈഡർമാൻ എന്ന് പറഞ്ഞാൽ അവന്റെ ജീവനാണ്. അതുകൊണ്ട് തന്നെ സ്പൈഡർമാന്റെ കേക്കാണ് ഓർഡർ ചെയ്തത്. പിന്നെ മറ്റേത് അങ്ങനെ രണ്ട് കേക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ അങ്ങനെ പെരുന്നാളിന് പിറന്നാൾ ആഘോഷിക്കുകയാണ് ഹംദാൻ. ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി birthday ഒക്കെ പാടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും വിഷസ് അറിയിക്കാൻ മറക്കല്ലേ. Tata, bye bye, okay, see you.